നമസ്കാരം, ഞാൻ ഇന്ന് നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരുള്ള പല്ലന്തുരുത്ത് റോട്ടിലാണ്. ഒരു തീരം ഹോട്ടൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ബാക്കി വിശേഷങ്ങൾ രുചിക്കാഴ്ചകൾ നമുക്ക് ഹോട്ടലിൽ കയറിയതിന് ശേഷം കാണാം. അപ്പോൾ ഹോട്ടലിലേക്ക് കയറാം. ഇതാണ് ഹോട്ടൽ തീരം ഹോട്ടലാണ്. ഇതിൻ്റെ പല്ലന്തുരുത്ത് റോഡാണ് ഈ കാണുന്നത്. നോർത്ത് പറവൂരുള്ള പല്ലന്തുരുത്ത് റോട്ടിൽ വലത്ത് ഇടത്ത് സൈഡിലാണ് ഈ കട. അത് അപ്പോൾ മുകൾ ഭാഗത്ത് വീടും അടിഭാഗത്ത് കടയായിട്ടാണ് നടത്തുന്നത്. എന്തൊക്കെ ഉണ്ടാവും ചേട്ടാ ഇവിടെ ഐറ്റംസ് അല്ലേ? ചെമ്മീൻ, ഊണ്, ഊണൊക്കെ മുപ്പത് രൂപ അല്ലേ?
മുപ്പത് വാഴപ്പത്തി നാൽപ്പത്.
ഊണ് മുപ്പത്, ബീഫ് ഇരുപത്, ചിക്കൻ ഇരുപത്, ചെമ്മീൻ ഫ്രൈ, മീൻ കറികളെല്ലാം ഇരുപത് രൂപ കറികൾ.
കുറേ നാൾ അനിയനാണ് ഇപ്പോൾ അനിയൻ
ആ ഏ
കാര്യങ്ങൾ
ആ
അനിയൻ വിളിക്കണം.
അതെ അതെ. വീട് മുകളിൽ സ്വന്തം വീട് വീട് തന്നെയാണല്ലേ? അപ്പോൾ രാവിലെ എത്ര മണിയാകുമ്പോൾ തുറക്കും കട?
ഇത് ഉച്ചക്ക് ഊണിന്റെ സമയം തുറക്കും. ഒരു നേരം പരിപാടി തുടങ്ങും.
തുറക്കുള്ളൂ പരിപാടികൾ. അപ്പോൾ ഊണൊക്കെ റെഡി ആകുമ്പോഴത്തേനും പതിനൊന്ന് മണിയാകുമ്പോൾ റെഡി ആവില്ലേ?
ആ പതിനൊന്നര ആകുമ്പോഴേക്കും
വൈകിട്ട് വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
വൈകിട്ട് പരിപാടിയൊന്നുമില്ല.
ഇല്ല, ഉച്ചയ്ക്ക് ഊണ് മാത്രമേ ഉള്ളൂ.
ആ
ഊണോടി എല്ലാം ഊണൊക്കെ റെഡി ആയിക്കണല്ലേ?
ആ
പിന്നെ കറികളൊക്കെ ഇതാണല്ലേ ഇന്നത്തെ സ്പെഷ്യല്?
കടലിൻ്റെ
ഇതല്ലേ അല്ലേ?
കുടിക്കാൻ പോണുള്ളൂ.
ചെമ്മീൻ എന്തൊരു ചാള ഫ്രൈ അല്ലേ? ചാള ഫ്രൈ, കക്ക ഫ്രൈ, പിന്നെ എന്തൊരു വെച്ചത് ചെമ്മീനാ,
ആ ചെമ്മീൻ, കക്ക, ചാള, ചിക്കൻ.
ചാള ചിക്കനാ. ഇതെല്ലാം ഇരുപത് രൂപ പ്ലേറ്റ് ആണ് അല്ലേ? ചെറിയ പ്ലേറ്റ് ഇരുപത് രൂപക്കാണ് റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കുന്നത്.
ചേ- ചേട്ടാ,
ആ
ചെറിയ പ്ലേറ്റ്. പിന്നെ അതുപോലെ ഒഴിച്ചുകറി ഉണ്ടല്ലേ? ചെറിയ കൂട്ടുകറികളുണ്ട്, ക്യാബേജ്, പിന്നെ സാമ്പാർ, പിന്നെ അതിലുള്ള ഇത് തോരനാ,
സാമ്പാർ,
ആ
ക്യാബേജ്, പറയണ അച്ചാറ്.
ക്യാബേജ് ക്യാബേജ് അച്ചാറ്.
ചോറ് അത്
ഊണൊക്കെ എങ്ങനെയുണ്ട് ചേട്ടാ?
രണ്ട്
ഊണ് എങ്ങനെയുണ്ട്? കഴിക്കാറുണ്ടോ സ്ഥിരം?
ആ ഉവ്വ്, നല്ല നല്ല ഊണാണ്, ഫ്രഷാണ്.
നല്ല ഊണാണോ? ഈ ആ അതെ. സ്പെഷ്യല് സ്പെഷ്യൽ എങ്ങനെയുണ്ട്? സ്പെഷ്യൽ കറികളൊക്കെ തിരക്കേടില്ല.
അത് തരക്കേടില്ല.
എവിടെയാണ് ഇപ്പോൾ? എവിടെ നിന്ന് വന്നേ ഇപ്പോൾ ചേട്ടൻ?
ഞാനിപ്പോൾ വടക്കേക്കരയിൽ
ആ, ഊണ് കഴിക്കാൻ വരും.
ഇടയ്ക്ക് ഇവിടെ വരും. ആ ആ
പാഴ്സൽ പോകാറുണ്ടല്ലേ? കൂടുതലും പാഴ്സലാണ് പോകാറ്.
ആ എല്ലാവരും പാർസൽ.
ഇത് ഇരിക്കണേലും പാഴ്സലാണ് കൂടുതലും പോകാറ്. അപ്പോൾ ഒരു വർഷം എത്ര വർഷത്തോളമായി ഇപ്പോൾ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞു?
ഇതിപ്പോൾ കുറേ നാളായി.
അതല്ലേ. കറികൾ ഡെയിലി ഐറ്റംസ് തന്നെ ഉണ്ടാവൂലേ? പലതരം ഐറ്റംസ് ഉണ്ടാവാറുണ്ടല്ലേ? എത്ര തരം മാറി മാറി വരും.
ഓരോ ദിവസം മാറി മാറി വരും.
ഈ കടയിലെ ഊണിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഊണിന് മുപ്പത് രൂപയും ഫ്രൈകൾ സ്പെഷ്യൽ കറികൾ ഇരുപത് രൂപയും മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ മേടിച്ചേക്കണതിപ്പോൾ കക്ക ഫ്രൈയും ചാള ഫ്രൈയും കൂടിയാണ്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല അടിപൊളി. Hotel Paravur, north Paravur hotel Theeram എന്നാണ് ഹോട്ടലിൻ്റെ പേര്. ഈ കടയിൽ കയറാൻ മറക്കരുത്.